ഭാരമിട്ട് വേദനയിട്ട് പലപ്പോഴും പല കുത്തുവാക്കുകൾ കേട്ട് തകർന്നിരിക്കുന്നവളാ നീ, തകർന്നിരിക്കുന്നവനാ നീ. എന്നാൽ നിന്റെ മേലൊരു അഭിഷേകമുണ്ട്. നിന്നെ ഞെരുക്കുന്നതെന്താണോ അതിനെ അഭിഷേക നിമിത്തം നിനക്ക് ജയിക്കുവാൻ സാധിക്കും. അഭിഷേകം നിമിത്തം നുകം തകരുവാനിടയായിത്തീരും. നിന്നെ ഭാരപ്പെടുത്തുന്ന, സന്തോഷിക്കാൻ കഴിയാതെ വണ്ണം പലപ്പോഴും തകർന്നിരിക്കുന്ന, മനുഷ്യൻ്റെ വാക്കിനെ ഭയന്നിരിക്കുന്ന ജീവിത സാഹചര്യത്തിൽ കൂടെ പലപ്പോഴും നീ കടന്നു പോകുന്നത്. കുത്തുവാക്കുകൾക്കകത്ത് പ്രതികരിക്കാൻ കഴിയാതെ വണ്ണം, പല വിഷയങ്ങൾക്കകത്തും മറുപടി ലഭിക്കാതെ വണ്ണം, മുൻപോട്ടൊന്ന് പോകാൻ കഴിയാതെ വണ്ണം കെട്ടപ്പെട്ട മണ്ഡലത്തിനകത്ത് ഒതുങ്ങിക്കിടക്കാനല്ല ദൈവാത്മാവ് നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അഭിഷേകമുള്ളവനെ തകർക്കാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. പ്രാർത്ഥിക്കുന്നവനെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. നിന്റെ മേലൊരു അഭിഷേകമുണ്ട്. ആ അഭിഷേകം നിന്നെ ഞെരുക്കുന്ന ആ നുകത്തെ തകർക്കുവാൻ ശക്തിയുള്ളതാണ്. നിന്റെ മേലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഭയന്നും പേടിച്ചും വേദനിച്ചും നുറുങ്ങിയും മാറിയിരിക്കാതെ വണ്ണം ആത്മാവിൽ എഴുന്നേറ്റ് പോരാടുവാൻ തയ്യാറാകുമ്പോൾ, വചനത്തിനകത്തെ ശക്തി അതിനകത്തേക്ക് ക്രിയ ചെയ്യുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അഭിഷേകം നിമിത്തം നുകം തകരും. അഭിഷേകമുള്ളവനെ തകർക്കുവാൻ ഒരു വ്യക്തിക്കും കഴിയത്തില്ല, ഒരു ശക്തിക്കും കഴിയത്തില്ല. പലപ്പോഴും മാനുഷിക നിലയിൽ നീ തകർന്നിരിക്കുന്നവളാ, തളർന്നിരിക്കുന്നവളാ. പലപ്പോഴും പുറമേ ചിരിക്കുമ്പോഴും ഉള്ളുകിടന്ന് നീറിപ്പുകയുന്ന സാഹചര്യത്തിനകത്തൂടെയാണ് നീ കടന്നു പോകുന്നത്. എന്നാൽ ശത്രു നിന്റെ മേൽ ജയം കൊണ്ടാടുവാൻ ദൈവം അനുവദിക്കത്തില്ല. നീ വാഗ്ദത്തമുള്ളവനാ, നീ വാഗ്ദത്തമുള്ളവളാ. നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഈ കഷ്ടതയ്ക്കകത്തൂടെ നീ കടന്നു പോകുന്നെങ്കിൽ അതിനകത്ത് ചുറ്റുമുള്ള നീ ശത്രു പോലും തിരിച്ചറിയാതെ വണ്ണം ദൈവം നിന്നെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക, ദൈവം നിന്നെ പണിതെടുത്തുകൊണ്ടിരിക്കുക, ദൈവം നിന്നെ ഓരോ പടിപടിയായി സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുക. ഏത് സാഹചര്യത്തെ അതിജീവിക്കാനുള്ള ദൈവശക്തി നിന്റെ മേൽ പകർന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പ്രതിസന്ധിക്കകത്ത് തകർന്നിരിക്കാനല്ല, തളർന്നിരിക്കാനല്ല, എൻ്റെ ജീവിതം ഇവിടെ കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞ് മാറിയിരിക്കാനല്ല. ശത്രു നിന്നെക്കുറിച്ച് പലതും പറയുമ്പോൾ, നിന്നെ വേദനിപ്പിക്കുമ്പോൾ, നിന്നെ തളർത്തുമ്പോൾ, നിന്നെ ക്ഷീണിപ്പിക്കുമ്പോൾ അതിനകത്ത് കരഞ്ഞു മാറിയിരിക്കാനല്ല, ആത്മാവിൽ എഴുന്നേറ്റ് പോരാടുവാൻ, ആത്മാവിൽ അതിനെ വെട്ടി പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമ്പോൾ, ആത്മാവിൽ നീ ചലിക്കുവാൻ തയ്യാറാകുമ്പോൾ, ആത്മാവിൽ നീ സംസാരിക്കുവാൻ തയ്യാറാകുമ്പോൾ നിന്റെ മേൽ ദൈവശക്തി വ്യാപരിക്കുവാൻ ഇടയായിത്തീരും.
നിന്നെ ഇന്നുവരെ ഞെരുക്കിയ ശത്രുവിൻ്റെ നുകം അവിടെ തകരുവാനിടയായിത്തീരും. നിന്നെ വേദനിപ്പിച്ച, നിന്നെ തളർത്തിയ, നിന്നെ ക്ഷീണിപ്പിച്ച, നിന്നെ മടുപ്പിച്ച, മുൻപോട്ട് പോകാൻ കഴിയാതെ വണ്ണം പലപ്പോഴും ജീവിതത്തിനകത്ത് മടുപ്പ് കൊണ്ടിട്ട് പലപ്പോഴും പ്രാർത്ഥിക്കാൻ പോലും കഴിയാതെ വണ്ണം നീ തളർന്ന് വാക്കുകൾ കിട്ടാതെ വണ്ണം നീ ക്ഷീണിച്ച് മടുത്തിരിക്കുന്ന സാഹചര്യം പരിശുദ്ധാത്മാവ് കാണുക. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുക, നിന്റെ മേലൊരു അഭിഷേകമുണ്ട്. ആ അഭിഷേകത്തിന് നിന്നെ ഞെരുക്കുന്ന ആ ശത്രുവിൻ്റെ നുകത്തെ അഴിക്കുവാൻ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ മേലുള്ള അഭിഷേകത്തെ ചെറുതായി കാണാതെ നീ ആത്മാവിൽ പോരാടാൻ എഴുന്നേൽക്കുമ്പോൾ, നീ ആത്മാവിൽ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുമ്പോൾ, നീ ആത്മാവിൽ ആരാധിക്കുവാൻ എഴുന്നേൽക്കുമ്പോൾ അവിടെ ദൈവശക്തി വെളിപ്പെടും. ആ നുകം അവിടെ തകർന്ന് ദൈവപ്രവൃത്തി നിന്റെ മേൽ വെളിപ്പെടുവാൻ തക്കോണം ഇടയായിത്തീരും. അന്നാളിൽ അവൻ്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവൻ്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. അഭിഷേകം നിമിത്തം നുകം തകർന്നു പോകും. അതെ, നിന്റെ മേലുള്ള അഭിഷേകം നിമിത്തം നിന്നെ ഞെരുക്കുന്ന എന്താണോ ആ നുകം തകരുവാൻ തക്കോണം ഇടയായിത്തീരും. നിന്റെ മേലുള്ള വാഗ്ദത്തത്തിനു വേണ്ടി ദിവസങ്ങളിൽ അധികാരത്തോടും ആത്മനിറവോടും നീ പോരാടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ശത്രുവിൻ്റെ നുകം അവിടെ തകർന്ന് ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ശത്രു നിന്റെ മുമ്പിൽ അടച്ചു വെച്ചിരിക്കുന്ന പല വാതിലുകൾക്കകത്തും നീ ഭാരത്തോടെ ഇരിക്കുക. പക്ഷേ ആ അടഞ്ഞിരിക്കുന്ന വാതിലിനെ നോക്കി നെടുവീർപ്പിട്ട് കരഞ്ഞിരിക്കാനല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. അവൻ തുറന്നാൽ ആരും അടക്കിയില്ല, അവൻ അടച്ചാൽ ആരും തുറക്കത്തില്ല. അതേ, ദൈവം നിനക്ക് വേണ്ടി ഒരു വാതിൽ അടച്ചിട്ടുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ പദ്ധതിയാ. അതിനകത്ത് ഒരു മഹത്വം വെളിപ്പെടാനുണ്ട്. ആ ദൈവത്തിന്റെ സമയമാകുമ്പോൾ ആ മഹത്വം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടും. അവൻ തുറന്നാൽ ആരും അടയ്ക്കത്തില്ല. ദൈവം നിനക്ക് വേണ്ടി തുറന്നു കഴിഞ്ഞാൽ അതിനെ തകർക്കുവാനോ അതിനെ ഇല്ലാതാക്കുവാനോ അതിനെ അടച്ചു കളയുവാനോ അതിനകത്ത് പ്രതികൂലം കൊണ്ടിടുവാനോ ഒരു ശക്തിക്കും കഴിയത്തില്ല. അതുകൊണ്ട് നിന്റെ ദൈവത്തിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, നീ ആരാണോ നിന്നോട് വാഗ്ദത്തം ചെയ്തത് അതിന്റെ ആഴത്തിലുള്ള തിരിച്ചറിവ് ഇന്ന് പകൽക്കാലം നിന്റെ ജീവിതത്തിനകത്ത് ആഴത്തിൽ ഇറങ്ങുമ്പോൾ ആ ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ചുറ്റുമുള്ള മനുഷ്യന്റെ വാക്കിനെ നീ ഭയപ്പെടേണ്ട, പേടിക്കണ്ട. ശത്രുവിൻ നിന്നെ ഞെരുക്കുന്ന സാഹചര്യത്തെ നീ നോക്കി ഭയന്നിരിക്കാനല്ല. അധികാരത്തോടെ ആത്മനിറവിൽ ദിവസങ്ങളെ എഴുന്നേൽക്കാൻ തയ്യാറാകുമ്പോൾ ഇന്ന് നീ ഒരു തീരുമാനമെടുത്ത് ദൈവസന്നിധി നിന്നെ തന്നെ സമർപ്പിച്ച് ആത്മാവിൽ അഭിഷേകത്തോടെ അന്യഭാഷയോട് നീ ആരാധിച്ച് പോരാടാൻ തയ്യാറാകുന്നിടത്ത് ദൈവപ്രവൃത്തി നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. അഭിഷേക നിമിത്തം നിന്റെ മേലുള്ള എല്ലാ നുകങ്ങളും തകർന്ന് ഒരു വലിയ ദൈവപ്രവൃത്തി, ഒരു പുതിയ വഴി നിന്റെ ജീവിതത്തിനകത്ത് തുറക്കപ്പെടുവാൻ ഇടയായിത്തീരും. ദൈവം നിന്നെക്കുറിച്ചിരിക്കുന്ന ആഗ്രഹിക്കുന്ന ആ തലത്തിനകത്തേക്ക് നീ എത്തപ്പെട്ട് കഴിയുമ്പോൾ നിന്നെക്കുറിച്ച് ദൈവം പറഞ്ഞിരിക്കുന്ന ഓരോ വാഗ്ദത്തങ്ങളും പടിപടിയായി കർത്താവ് നിവർത്തിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ദൈവം ആർക്കും കടക്കാരനല്ല, ദൈവം ആർക്കും ബാധ്യതയല്ല. അപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിവർത്തിപ്പാനും എൻ്റെ കർത്താവ് ശക്തനായ ദൈവമാണ്.
അതുകൊണ്ട് അഭിഷേക നിമിത്തം നുകം തകരും. ആത്മാവിൽ പോരാടാൻ എഴുന്നേൽക്കുക, ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ എഴുന്നേൽക്കുന്നിടത്ത് നുകം തകർന്ന് ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ തക്കോണം ഇടയായിത്തീരും. ശത്രുവിനെ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവമല്ല. പ്രതിസന്ധിക്കകത്തൂടെ പലപ്പോഴും നീ കടന്നു പോകുമ്പോൾ നീ പല ചോദ്യങ്ങളും നിന്റെ ഹൃദയത്തിനകത്ത് ഉരുവായി വന്നേക്കാം. എന്താ കർത്താവെ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ജീവിതത്തിനകത്ത് ഈ കഷ്ടതയ്ക്കകത്തൂടെ ഞാൻ കടന്നു പോകുന്നത്? എന്നാൽ പരിശുദ്ധാത്മാ പറയാ, ഞാൻ നിന്നെ പണിതുകൊണ്ടിരിക്കുക കുഞ്ഞെ, നീ പോലും അറിയാൻ ഞാൻ നിന്നെ സ്ട്രോങ് ആക്കിക്കൊണ്ടിരിക്കുക, ഞാൻ നിന്നെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്ക് വേണ്ടി എൻ്റെ നാവാക്കി മാറ്റുവാൻ തക്കവണ്ണം ഞാൻ നിന്നെ അഭിഷേകം ചെയ്തുകൊണ്ടിരിക്കുക. പലപ്പോഴും ചുറ്റുവളർ നോക്കുമ്പോൾ നീ നിസ്സാരമായ ഒരു വ്യക്തിയാ, പക്ഷേ ദൈവത്തിന് നിന്നെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്. ദൈവത്തിന് നിന്നെക്കുറിച്ച് ഉന്നതമായ പദ്ധതികളുണ്ട്, നിരൂപണങ്ങളുണ്ട്. ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. അതുകൊണ്ട് ദൈവം നിന്നെ മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുക, കർത്താവ് നിന്നെ പണിതെടുത്തുകൊണ്ടിരിക്കുക. നീ പോലും അറിയാതെ ദൈവം നിന്നെ ശക്തമാക്കിക്കൊണ്ടിരിക്കുക. നിന്റെ നാവിനെ ദൈവത്തിന്റെ നാവാക്കി ദിവസങ്ങൾ ദൈവം ഉപയോഗിക്കാൻ തക്കവണ്ണം ഇടയായിത്തീരും. നീ ഭാരപ്പെടുന്ന, നീ ഞെരുങ്ങുന്ന, നീ വേദനപ്പെടുന്ന ഏത് സാഹചര്യമാണോ ആ സാഹചര്യത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെട്ട് ശത്രുവിന്റെ മുമ്പിൽ നിന്നെ മേശയൊരുക്കി നിന്നെ മാനിക്കുന്ന ഒരു ദൈവത്തെ നീ സേവിക്കുന്നു. അതുകൊണ്ട് അഭിഷേക നിമിത്തം നുകം തകരുവാനിടയായിത്തീരും. അഭിഷേകത്തോടെ ആത്മാവിന്റെ നിറവ് ദിവസങ്ങളിൽ പോരാടാൻ തയ്യാറാകുന്നിടത്ത് ദൈവത്തിന്റെ മഹത്വം നിന്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും.